ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
മഴ തിമിർത്ത് പെയ്താൽ പാലക്കാട് കുളപ്പുള്ളി പാതയിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നു. വെള്ളം ചാലുകളിലേക്ക് ഒഴിഞ്ഞു പോകാത്തതാണ് വെള്ളക്കെട്ടിന് ഇടയാക്കുന്നത്. ഈസ്റ്റ് ഒറ്റപ്പാലം, 19-ാം മൈൽ, പാലപ്പുറം പ്രദേശങ്ങളിലാണ് ശക്തമായ മഴ പെയ്താൽ മുട്ടൊപ്പം ഉയരത്തിൽ വെള്ളക്കെട്ട്. ഗതാഗതം പോലും പ്രതിസന്ധിയിലാക്കുന്ന നിലയിലാണ് മുന്നിൽ വെള്ളം കെട്ടി നിൽക്കാറുള്ളത്. ബൈക്കുകൾ പോലുള്ള ചെറുവാഹനങ്ങൾ വെള്ളം കയറി ഓഫാകുന്നത് പോലും പതിവാണ്. സംസ്ഥാനത്ത് തന്നെ മികച്ച റോഡുകളിലൊന്നായി വിലയിരുത്തപ്പെടുന്ന പാതയുടെ നിലനിൽപ്പിന് പോലും ഭീഷണിയാണ് രൂക്ഷമായ വെള്ളക്കെട്ട്. റോഡിൽ നിന്ന് വെള്ളം ചാലുകളിലേക്ക് കൃത്യമായി ഒഴുകിപ്പോകാത്തതാണ് പ്രശ്നം. വെള്ളമൊഴുകുന്ന ഭാഗങ്ങളിൽ ചെളിയും മണ്ണും അടഞ്ഞ അവസ്ഥയിലാണ്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.